അഖിലേ, നീ ആ പൈസ എടുക്കല്ലേ? ഓണായിട്ടെന്റെ വേറെ പൈസ ഒന്നും ഇരിപ്പില്ല. മൂന്നാല് മാസമായിട്ട് ഇങ്ങനെ പൈസ എടുക്കുന്ന ഞാൻ കാണുന്നു. എന്തിനാ?
കഴിഞ്ഞ ഓണത്തിനെ അമ്മ പറഞ്ഞ ഓർമ്മയുണ്ടോ?
എടാ, ഓണായിട്ട് ആ കൊച്ചുങ്ങൾക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തു കൊടുക്കാത്ത എന്താ നീ?
എന്തു അമ്മ, വീട്ടിൽ ചെലവ്, വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം, ഇനി വിരുന്നാർ വരുമ്പോ അവരാരും നോക്കണം. ഇതിനിടയ്ക്ക് ഞാൻ കൊച്ചുങ്ങൾക്ക് എല്ലാം കൂടെ എങ്ങനെ എടുത്ത് കൊടുക്കാനാ?
അതൊക്കെ നിന്റെ അച്ഛനുള്ളപ്പോ.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലോ, പൈസ ഇല്ലാത്തോണ്ടല്ലേ.
അല്ലാതെ എന്റെ ആവശ്യത്തിനൊന്നും അല്ല.
ശ്ശേ, പിണങ്ങല്ലേ.
അയ്യോ ഓ, എന്റെ നടുവേ!
അയ്യോ, എന്താ അമ്മ?
ഇപ്പൊ കാല് മടക്കി നടു പിടിച്ച് വീണതാ. അയ്യോ, പൊക്കണ്ട, വേദന എടുക്കുന്ന.
എന്തായാലും നീ പൈസ മാറ്റി വെച്ചോണ്ടേ കിടന്നോണ്ടെന്ന് വന്നില്ല.
എന്റെ ഓണം ഇങ്ങനായി. നീ ഒരു കാര്യം ചെയ്യ്, വിഷ്ണുവിൻ്റെ കൂടെ പറ എല്ലാരെയും ഓണത്തിന് ഇങ്ങോട്ട് വിളിക്കാൻ. അതാകുമ്പോ എനിക്ക് എല്ലാരെയും ഒന്ന് കാണുകയും ചെയ്യാം.
അമ്മയ്ക്കറിയാവുന്നതല്ലേ ആശുപത്രിയിൽ നല്ലോണം പൈസ ചെലവായെന്ന്. പിന്നെ എന്തിനാ എല്ലാരെയും വിളിക്കാൻ പറയുന്നത്?
അത് അമ്മയുടെ അല്ല തെറ്റല്ല, അച്ഛൻ്റെ ശീലമാണ്. എല്ലാ ഓണത്തിനും കടം മേടിച്ചിട്ടായാലും ബന്ധുക്കൾക്കും വീട്ടുകാർക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെലവാക്കും.
ഈ കടം മേടിച്ച് ഇങ്ങനൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
അവർക്കൊന്നും മനസ്സിലാവത്തില്ലെന്നേ.